സുഹൃത്തുക്കളെ, മൈഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ത്യയിൽ എവിടൊക്കെ ഏതൊക്കെ ടീമിന് വേണ്ടി കളിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ സ്വന്തം നാട്ടിലൊരു ടൂർണമെന്റ് നടക്കുമ്പോൾ ആ ടൂർണമെന്റിൽ നമ്മൾ പങ്കെടുത്തില്ല, നമ്മളെ സുഹൃത്തുക്കളുടെയും നമ്മളെ നാട്ടുകാരെയും നമ്മളെ കുടുംബക്കാരെയൊക്കെ മുന്നിൽ നമുക്ക് കളിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെയും കളിച്ചിട്ട് കാര്യമില്ല. അതുപോലെ എൻ്റെ നാട്ടിലിപ്പോൾ ഒരു ടൂർണമെന്റ് നടത്തു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാടിൻ്റെ ഉത്സവമായിട്ടുള്ള സൂപ്പർ കപ്പ് എന്ന് പറഞ്ഞ ടൂർണമെന്റ് കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ഒരു ടൂർണമെന്റാണ്. വളരെ സജീവമായിട്ട് ഞങ്ങളുടെ നാട്ടിലെ മിക്കവാറും ക്ലബ്ബുകളൊക്കെ പങ്കെടുക്കുന്ന ഒരു കിടിലൻ പ്രീമിയർ ലീഗ് ഇത് ഇന്ന് ഇതിൻ്റെ ഫൈനൽ ദിവസമാണ് ഇന്ന്. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഈ ഒരു ടൂർണമെന്റ് തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ സംഘാടകർ വെറും പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കുട്ടികളായിരുന്നു. പക്ഷെ ഇന്ന് അവർ വളർന്ന് വലുതായി എല്ലാ തരത്തിലും ഒരു ടൂർണമെന്റ് ഏറ്റവും ഭംഗിയായിട്ട് എങ്ങനെ നടത്താം എന്നുള്ള രൂപത്തിലേക്ക് വളർന്നു കഴിഞ്ഞതിന് ശേഷം ശേഷം നടത്തുന്ന ഒരു ടൂർണമെന്റാണ്. കൊറോണ ഒക്കെ ബാധിച്ച് ഒന്ന് രണ്ട് വർഷമൊക്കെ നിന്ന് പോയിട്ടുണ്ടെങ്കിലും വീണ്ടും സജീവമായ ആ കമ്മിറ്റി ഇത് വളരെ സുന്ദരമായി നടത്തിയിട്ടുണ്ട്. സോ ഈ ഒരു ടൂർണമെന്റ് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പക്കാ പ്രാദേശികമായിട്ട് നമ്മളെ നാട്ടിലെ പതിനഞ്ചും പതിനാലും വയസ്സുള്ള കുട്ടികൾ മുതൽ എബോവ് ഫോർട്ടി, അതായത് നമ്മൾ വെറ്ററൻസ് ഒക്കെ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകൾ പോലും ഈ ടൂർണമെന്റ് മെയിൻ പാർട്ടായിട്ട് എല്ലാവരും മിക്സ് ചെയ്തിട്ട് നടക്കുന്ന ഒരു ടൂർണമെന്റ്. ആ ടൂർണമെന്റിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ടൂർണമെന്റ് എന്ന് പറയുമ്പോൾ നാട്ടിലുള്ള ഐക്യം ഉണ്ടാക്കാനും അതുപോലെ തന്നെ ചെറുത് മുതൽ വലുത് വരെയുള്ള ആളുകൾ തമ്മിൽ കണക്റ്റഡ് ആവാനും വ്യത്യസ്ത ജാതി മത ഭാഷ എല്ലാം വ്യത്യസ്ത ജാതി മതത്തിലുള്ള ആളുകളൊക്കെ തമ്മിൽ വളരെയധികം കണക്റ്റഡ് ആകാൻ സഹായിക്കുന്ന, അതിലുപരി കളി കണ്ടുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികൾക്ക് മോട്ടിവേറ്റഡ് ആവാൻ അല്ലെങ്കിൽ അവർക്ക് ഭാവിയിൽ കളിക്കാരനാവണം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഒരുക്കമായിരിക്കും പ്രത്യേകിച്ച് ഫെഡ്ലൈറ്റ് ഒക്കെ നടക്കുന്ന ഇതുപോലുള്ള ടൂർണമെന്റ്. സോ നിങ്ങളുടെ നാട്ടിൽ ഈ പ്രീമിയർ ലീഗുകൾ നടത്തുന്നുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായി ഇതുപോലെ നിങ്ങൾക്ക് നടത്താൻ പറ്റുമെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വലിയ മോട്ടിവേഷൻ ആവും. സൂപ്പർ കപ്പ് കമ്മിറ്റിക്ക് എല്ലാവിധ ഭാവുകങ്ങളും അറിയിക്കുന്നു. പക്ഷേ ഓൾ the very best. ഇങ്ങനെ ഒരു ഒരു മാമാങ്കം നാടിന് വേണ്ടി സംഘടിപ്പിച്ചതിൽ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഇപ്പൊ എന്റെ ചുറ്റിലും നിങ്ങൾ കാണാം, ഇനി ഫൈനൽ തുടങ്ങാൻ നിൽക്കുകയാണ്. മക്കളെ എങ്ങനെയുണ്ട് സൂപ്പർ കപ്പ്? എങ്ങനെയുണ്ട്? സൂപ്പർ. ഓക്കെ. അപ്പോ ഈ കാണുന്നത് ഞങ്ങളെ നാട്ടിലെ കുട്ടിപ്പട്ടാളാണ്. ഇവരാണ് വരുന്ന വർഷങ്ങളിലൊക്കെ നമ്മളെ നാടിന്റെ സൂപ്പർ കപ്പ് പോലെയുള്ള വേദികളിൽ നിന്നും തുടങ്ങി ഇന്ത്യൻ ഫുട്ബോളിന്റെ നെറുകയിലേക്ക് പോകാൻ പോകുന്ന ഞങ്ങളെ നാടിന്റെ സ്വന്തം സ്വന്തം യുവ താരങ്ങളാവാൻ പോകുന്ന മിടുക്കന്മാരാണിത്. സോ മൈഗെയിമിന് വേണ്ടി എല്ലാവർക്കും എല്ലാവിധ ഭാവിയും ആശംസിക്കുന്നു, എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഇതുപോലെയുള്ള സന്തോഷങ്ങളിലും നമുക്ക് സങ്കടം തരുന്ന അല്ലെങ്കിൽ നമ്മളെ ഓർമ്മകളെ സങ്കടത്തിലേക്ക് കൊണ്ടുപോകുന്ന ചില സന്ദർഭങ്ങളുണ്ടാവും. നമ്മളെ ഇത് ഈ ടൂർണമെന്റ് കമ്പളക്കാട് എന്തൊക്കെ ടൂർണമെന്റ് നടക്കുകയാണെങ്കിലും വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട മുത്തുക്ക വളരെ പ്രിയപ്പെട്ട നമ്മളുടെ മുത്തുക്ക, മുത്തുക്കാൻ്റെ ഒരു ആബ്സെൻസ് നമുക്ക് ശരിക്കും ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇതുപോലുള്ള നഷ്ടങ്ങൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട് ഈ സമയത്ത്. മുത്തുക്കാനെ കൂടി ഈ സമയത്ത് സ്മരിക്കുന്നു. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ കമ്മിറ്റിക്കാർ കേട്ടോ. പത്തൊമ്പത് വയസ്സിൽ തുടങ്ങിയ പരിപാടിയാണ്.
എന്താ പറയുക, പക്വത വരുന്ന ആ ഒരു സമയത്ത് ആ ഒരു സ്റ്റാർട്ട് ചെയ്ത ഒരു ടൂർണമെൻ്റാണ്. അന്ന് ഞങ്ങൾ തുടങ്ങിയത് തന്നെ പിന്നെ ലഹരിക്കെതിരായിട്ടും അതേപോലെ തന്നെ ഗെയിം അഡിക്ഷൻ എന്നുള്ള രീതിയിലേക്ക് എതിരായിട്ട് ആ ഒരു സമയത്ത് ഞങ്ങൾ ഉള്ളിൽ വന്നൊരു ആശയത്തിൽ തുടങ്ങിയ ഒരു ചെറിയൊരു ടൂർണമെൻ്റായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ പിന്നെ അന്ന് മുതൽ ഇന്ന് ഞങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ഫെഡ് ലൈറ്റ് ഞങ്ങൾ നടത്തിയിട്ടുള്ളൂ. സാമ്പത്തികപരമായിട്ട് ഒരു നേട്ടവും ഞങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇതുവരെ ഞങ്ങൾ എല്ലാ രീതിയിലും ഏതൊക്കെയോ രീതിയിൽ ഞങ്ങളെ സംഭവം നടന്നു പോയിട്ടുണ്ട്. ഈ ടൂർണമെൻറ്റ് അതിന് വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് തന്നെ നടന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ട് നടന്നത്.
അതിന് വളരെ ഹാപ്പിയാണ് ഞങ്ങൾ, വളരെ ഹാപ്പിയാണ്. അതിൻ്റെ എന്താ പറയുക, എല്ലാ നാട്ടുകാരും ഇവിടെയുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇതുവരെ നടന്നതൊക്കെ.
അപ്പൊ ഈ പ്രീമിയർ ലീഗിന്റെ സെലിബ്രേഷൻ ഉണ്ടല്ലോ,
അതെ അതെ, ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങളെ നാലാമത്തെ സീസണായിരുന്നു. ആ നാലാമത്തെ സീസൺ ഗ്യാപ്പ് കുറേ ഇങ്ങനെ വന്നിട്ടുണ്ട്.
കൊറോണ ഒക്കെ.
അതെ അതെ, അതുകൊണ്ട് ഗ്യാപ്പ് വന്നാണ്. ഈ നാലാമത്തെ സീസണിൽ ഞങ്ങളും അതുപോലെ തന്നെ ഞങ്ങളൊപ്പം പങ്കെടുത്ത ഞങ്ങളെ ടീം മെമ്പേഴ്സ്, അതുപോലെ തന്നെ ഈ ടൂർണമെന്റ് വിൻ ചെയ്ത പ്ലേയേഴ്സ്, ഇവരൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഒരു അടിപൊളി ഒരു സക്സസ് പാർട്ടി നടത്താൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പ്രത്യേകം ഞങ്ങളെ ഒരു സ്പോൺസറായിട്ടുള്ള വയനാട് വിസ്ത എന്ന് പറയുന്ന ഒരു റിസോർട്ട് ടീമാണ് ഞങ്ങളെ ക്ഷണിച്ചിട്ടുള്ളത്.
വയനാട് വിസ്ത എവിടെയാണ്? വയനാട്ടിലെ?
പടിഞ്ഞാറത്തറ കുറുമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വെച്ചിട്ട് എന്താ പറയുക, ഫുൾ ഫുൾ സക്സസ് പാർട്ടി എന്നുള്ള രീതിയിൽ അതിൻ്റെ പൂള് എല്ലാ രീതിയിലുള്ള ഒരു എൻജോ പിന്നെ യൂസ് ചെയ്യാനുള്ള ഇതും അവർ നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോ വയനാട് വിസ്ത എന്ന് പറഞ്ഞാല് ഒരു നല്ലൊരു റിസോർട്ടാണ്.
അതെ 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 അതെ, നൂറ് ശതമാനം.
ഫുട്ബോളിനെ പ്രൊമോട്ട് ചെയ്യുന്ന, ഫുട്ബോൾ സ്നേഹികളെ സ്നേഹിക്കുന്ന ഒരു റിസോർട്ടാണ്. അപ്പോൾ അവര് നമുക്ക് ഇതിന് ഭയങ്കര സഹകരണമൊക്കെ ചെയ്തു തരുന്നുണ്ട്. സോ വയനാട് പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വയനാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, എൻജോയ് ചെയ്യാൻ പറ്റുക. ഓക്കെ, കപ്പ കപ്പ ബിരിയാണി എത്ര?
ആ അതെ.
കപ്പ ബിരിയാണി
കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി, അടിപൊളി കിടുക്കാച്ചി കപ്പ ബിരിയാണി. പ്ലേറ്റ് മുപ്പത് റുപ്യക്ക് സൂപ്പർ സാധനം, അടിപൊളി അടിപൊളി കപ്പ ബിരിയാണി.
ഓക്കെ, അവിടെ എന്താ അവിടെ എന്താ നടക്കുന്നത്?
ഹൈലൈറ്റ് ഹൈലൈറ്റ് മുട്ടബജി ഉണ്ടാക്കുന്നുണ്ട്. മുട്ടബജി ചമ്മന്തിയാണ് ഇവിടെ ഗോളടി യന്ത്രത്തിന്റെ ര- ഏ, ഏ, രഹസ്യം.
എങ്ങനെ എങ്ങനെ?
ഇവിടുന്ന് മുട്ടബജിമായി കഴിച്ച് പോവുക, ഗോളടിക്കുക, അതാണ് ഇവിടെ ടൂർണമെന്റിൽ ഉണ്ടായിട്ടുള്ളത്.
ആ, ഇതില്
ഷുക്കൂറിന്റെ മുട്ടബജി അതാണ് ഉണ്ടാക്കുന്നത്. ഗ്രൂപ്പിലൊക്കെ വൈറലായ സാധനമാണ് മുട്ടബജി.
ഷുക്കൂറിന്റെ മുട്ട ബജി.
ഷുക്കൂറിന്റെ മുട്ടബജി വെറൈറ്റി വെറൈറ്റി ഐറ്റം.
ആ, പിന്നെ പത്രപ്രവർത്തകരെ പത്രപ്രവർത്തകരൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചോളി, ഡബിൾ മീനിങ്ങിൽ സംസാരിക്കണ്ട കേട്ടോ. ഞങ്ങൾ
സ്റ്റേഡിയത്തിൽ ടീമുകളെ പരിചയപ്പെടുന്നതിന് വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് സ്നേഹം. Shameer,
all the best, all the best, all the best, all the best,
Canal United,
all the best, all the best, all the best, all the best.
Aftab, Arshad, Ajmal, Sreejith, Sahib,
Arshad, all the best, all the best, all the best,
Jackie, Ajmal, Vaishakh, Ali, Shameer, Fasal, Adil Kuttabi.
all the best,
Thank you. Please line up.
all the best, all the best, all the best.
All the best, all the best. ഏയ് മിസ്റ്റർ മിലിറ്ററി.
ടീം പ്ലേയേഴ്സിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം മീനങ്ങാടി ടീമിന്റെ പേരും പ്രശസ്തിയും എന്നും വയനാട് ജില്ലയിൽ ഉയർത്തി.
കപ്പടിച്ച റണ്ണേഴ്സ് ഞങ്ങള്.